വീട്ടിൽ വന്നിട്ട് ഇതെല്ലാം കൂടെ പറഞ്ഞിട്ടൊന്ന് കരയാൻ ആരെങ്കിലും ഉണ്ടോ വീട്ടിൽ?
ആ, ഞാനുണ്ട്.
1.5 വയസ്സ് അല്ലെങ്കിൽ ഒരു 2-3 വയസ്സുള്ള നീയാണോ? അപ്പം ഇങ്ങനെ ഒന്ന് ഉള്ളി പലരും പലതും ചോദിക്കുന്നൊരു കാര്യമാണ്, ഇങ്ങനെ എത്രയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ട് അതിനെ എങ്ങനെ ഓവർകം ചെയ്തെന്ന്. എൻ്റെ പൊന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം ചിരിച്ചോണ്ടൊക്കെ നമുക്ക് പറയാനൊക്കെ പറ്റും. പക്ഷേ
Welcome to Bindu'Zz Dreamzz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, ഇത് ഞാനേ കോളേജിൽ പോയില്ല കേട്ടോ, ലീവ് എടുത്തു. കാരണം എന്താണെന്നറിയാവോ, ഇന്നലെ രാത്രിയിൽ എപ്പോഴും കറണ്ട് പോകുമായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ചൂടെന്ന് വെച്ചാൽ ഈ റൂമിനകത്തങ്ങ് ചൂട് തളം കെട്ടി നിൽക്കുമായിരുന്നേ. പിന്നെ ജനൽ തുറന്നിട്ടിട്ട് കിടക്കാൻ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ധൈര്യം പോരാ, കുട്ടിക്ക് ധൈര്യം പോരാ. എന്നെക്കാളും വലിയ പേടിത്തൊണ്ടനാണ് ഇവൻ. അതുകൊണ്ട് ജനൽ തുറന്നിട്ടില്ല. തുറന്നിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല തണുപ്പൊക്കെ കിട്ടിയേനെ. പക്ഷേ പേടിച്ചിട്ട് തുറന്നിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ ജനൽ വാതിൽ നമ്മളൊരു 6, 6:30 കഴിയുമ്പോഴത്തേക്കും അങ്ങേയറ്റം പോയി 7 മണിക്ക് ഉള്ളിൽ നമ്മൾ വീട് ഫ്രണ്ടിലെ ഡോറൊക്കെ പൂട്ടി കുറ്റിയൊക്കെ ഇട്ട് പൂട്ടും. പിന്നെ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങണം. നമുക്ക് വെളിയിലേക്ക് ഇറങ്ങേണ്ട കാര്യമേ ഇല്ല. അല്ലെങ്കിൽ തന്നെ വിറകൊക്കെ നമ്മൾ നേരത്തെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെളിയിലേക്ക് ഇറങ്ങേണ്ട കാര്യമേ ഇല്ലല്ലോ. അപ്പോൾ വീടിൻ്റെ വാതിലെല്ലാം പൂട്ടി. പിന്നെ പകലാണേലും രാത്രിയാണേലും എന്താണേലും ഞാൻ പരമാവധി ഈ ഒരു റൂമിനകത്ത് തന്നെയായിരിക്കും. പക്ഷേ ഇന്നലെ എൻ്റെ പൊന്നോ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുറകുവശത്ത് പോയിരിക്കുമായിരുന്നെങ്കിൽ പിന്നെയും നല്ല തണുപ്പായിരുന്നു അല്ലേടാ. അവിടെ വെന്റിലേഷനിൽ നല്ല തണുപ്പ് വരും. പക്ഷേ ഇരുട്ടല്ലേ, വെളിയിലേക്ക് നോക്കുമ്പോൾ പേടിയാവത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ഇരുന്ന് കറണ്ട് ഇങ്ങനെ ഇടയ്ക്ക് പോകും വരും, ഇടയ്ക്ക് പോകും വരും. അതുകൊണ്ട് തന്നെ ചൂട് കാരണം ഒരു രക്ഷയില്ല.
മഞ്ഞ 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 മഞ്ഞ.
എഴുന്നേറ്റ് കണ്ണും തുറന്ന് എഴുന്നേറ്റിരിക്കുമായിരുന്നു. ആൻസറിൽ ഉറക്കമായിരുന്നു, അവൻ അറിഞ്ഞ പോലുമില്ല. നീ അറിഞ്ഞില്ലല്ലോ? അറിയാഞ്ഞ നന്നായി ആ ചൂടത്ത്. അതുകൊണ്ട് എനിക്ക് ഉറക്കം ശരിയായില്ല.
എവനാ
പിന്നെ അതുകൊണ്ട് ഞാൻ രാവിലെ ലീവ് എടുത്ത് പറഞ്ഞിട്ട് ലീവ് എടുത്തിട്ട് ഞാനൊരു 10-11 മണി വരെ ഇവിടെ കിടന്നങ്ങ് ഉറങ്ങി. ഇടയ്ക്കൊക്കെ ഒന്ന് എഴുന്നേൽക്കുകയൊക്കെ ചെയ്തു.
ഇവനത്
ഞങ്ങൾ വെളുപ്പിനെ എഴുന്നേറ്റിട്ട് ഞങ്ങൾ സിനിമയൊക്കെ കണ്ട് നമ്മളിങ്ങനെ ഇരിക്കുമായിരുന്നു. സിനിമ കണ്ടു. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം വരെ ഒരു സിനിമയുടെ പകുതി കണ്ടു വെച്ചതായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ ബാക്കിയും കണ്ടു. ഉറക്കം കഴിഞ്ഞ് ഒരു ഉറക്കം വരാതിരുന്നപ്പം ഇവനും എഴുന്നേറ്റു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കിടന്നുറങ്ങി. ഇന്ന് ഫുൾ ടൈം ഒന്നും ചെയ്യാതെ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുമായിരുന്നു എന്ന് പറയാം. ചൂടല്ലേ, നമുക്കൊന്നും പുറത്തു പോലും ഇറങ്ങാൻ പറ്റില്ല. ഇന്ന് മഴയും പെയ്തില്ല.
അപ്പൊ എവനെന്ന്
അവനാ നിലത്തിറങ്ങി കിടന്നിട്ട്, അല്ലാണ്ട് ഇപ്പം അവനിപ്പോൾ എന്തോ ചെയ്യാനാ?
ഇത് ഷാർക്ക്.
എനിക്കാണെങ്കിൽ തീരെ വയ്യായിരുന്നു. അവനെന്തെങ്കിലും ചെയ്യട്ടെ. അങ്ങനെയായിരുന്നു നമ്മുടെ കാര്യങ്ങളൊക്കെ. പിന്നെ എപ്പോഴും ഒരു ഇതുണ്ട്, ഒരു കമൻറ്റ് എപ്പോഴും വരണം. നമ്മളെപ്പോഴും അത് ഹായ് കൊടുക്കണം എന്ന് ഓർക്കുവേ. അനന്തു കൃഷ്ണൻ്റെ അമ്മയാണ് കേട്ടോ. പേര് സുമ കോഴിക്കോട്. വീഡിയോ സ്ഥിരം കാണുന്നതാണ്. സുമ കോഴിക്കോടിന് ആൻസുകുട്ടൻ്റെ ഒരു ഹായ് ഉമ്മയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഹായ് ചക്കയുമ്മ.
അതുപോലെ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ കോളേജിലൊക്കെ ഇരുന്ന്
ഇപ്പൊ പറഞ്ഞ പോലെ എല്ലാവർക്കും ഉമ്മ.
ഞാനിങ്ങനെ സ്റ്റാഫ് റൂമിൽ ഇരുന്നിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ മൊബൈലെടുത്ത് നോക്കുകയൊക്കെ ചെയ്യുമ്പം കണ്ണിലങ്ങ് പെട്ട് പോകുന്നതായി, നമുക്ക് എഴുതി വെക്കാനുള്ള സമയം കിട്ടാറില്ല, അതുകൊണ്ടാട്ടോ. അപ്പം അതുകൊണ്ടാണ് എല്ലാവരോടും നിറഞ്ഞ സ്നേഹവും നന്ദിയൊക്കെ മാത്രമേ ഉള്ളൂ, കാരണം ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നതിന്. കഴിഞ്ഞ ദിവസം ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ഞാനവിടെ അവിടെ ബസ് ഇറങ്ങിയിട്ട്, നമ്മുടെ സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി വൈകിട്ട് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് കടയിലൊക്കെ കയറി പാലൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പാലും അതുപോലെ ഏത്തപ്പഴം നേന്ത്രപ്പഴമൊക്കെ വാങ്ങി ഞാനിങ്ങനെ നടന്നു വന്നപ്പോൾ പുറകെ ഒരു ഓട്ടോ വന്ന് ഹൂയ് ഹായ് ഹൂയ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ച് ചേച്ചിയായി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ടാ വരുന്നത്. ഞാനങ്ങ് പേടിച്ചു പോയി പെട്ടെന്ന്. ഓർക്കാപ്പുറത്ത് ആ വണ്ടിയുടെ സൗണ്ട് പോലും ഞാൻ കേട്ടില്ല, പേടിച്ചു പോയി. നോക്കിയപ്പോൾ വണ്ടി നിർത്തുന്നതിന് മുമ്പ് ഒരു പെങ്കൊച്ചതിനകത്തുനിന്ന് ചാടി ഇറങ്ങി വന്നേക്കും. വണ്ടി നിർത്തിയില്ല അതിന് മുമ്പേ തന്നെ. എന്നെ ആണെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ച് ഒത്തിരി ശ്രമിച്ച് പരാജയപ്പെട്ടു പോയത്. ഞാൻ കമൻറ്റ് സത്യം പറഞ്ഞ മെസ്സേജ് കണ്ടിരുന്നില്ല. അവിടെ ഇവിടെ അടുത്തുള്ളതാണ് കേട്ടോ. അത് എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ ഒരു കുഞ്ഞു മോളുണ്ടായിരുന്നേ. മോളുടെ പേര് അഗസ്ത്യ നന്ദിനി. നല്ല പേര്, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നൊരു പേര്, നല്ല പേരാട്ടോ. കുഞ്ഞൊരു കുഞ്ഞുവാവയാ, ഒന്നര രണ്ട് വയസ്സ് താഴെ ഉള്ളു.
എനിക്ക് തരാം.
ആൻസൂട്ടനെ കൊണ്ട് കൊടുത്തേക്കാൻ കൂട്ടുകൂടാ. ആൻസൂട്ടന് കുഞ്ഞാവന്മാരെ ഭയങ്കര ഇഷ്ടമാണ്. എന്നോട് ഒരിടയൊക്കെ ഞാൻ കോളേജിൽ പോകുമ്പോൾ പറഞ്ഞു കൊടുത്തു, വൈകിട്ട് വരുമ്പോൾ ഒരു കുഞ്ഞാവേനെ കൊണ്ടുവരണം കൂട്ടുകൂടാനാന്ന് പറയും. എന്നിട്ട് ഒത്തിരി സംസാരിക്കുകയൊക്കെ ചെയ്ത് ഭയങ്കര സന്തോഷം. എന്നെ കണ്ടപ്പോഴത്തേക്ക് എന്തൊരു സന്തോഷമാണോ പറയാൻ പറ്റത്തില്ല. എന്നിട്ട് നമ്പറൊക്കെ ഞാൻ കൊടുത്താ വിട്ടത്. കാരണം എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ഒത്തിരി ഒത്തിരി ശ്രമിച്ച് പരാജയപ്പെട്ടതല്ലേ, അതുകൊണ്ടിട്ട്. അങ്ങനെ എത്രയോ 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 പേരാ, ഒന്നും പറയാൻ പറ്റത്തില്ല നമുക്ക്. സ്റ്റാൻഡിലൊക്കെ ദിവസവും ഒരുപാട് പേരെ ഞാൻ കാണാറുണ്ട്, വന്ന് മിണ്ടാറുണ്ട്, പള്ളിയിൽ പോകുമ്പോൾ വന്ന് മിണ്ടാറുണ്ട്. ഒരിക്കലും അർഹിക്കുന്ന അംഗീകാരമാണോ നിങ്ങൾ തരുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തൊക്കെയോ ഞാൻ എൻ്റെ വീഡിയോയിലൂടെയൊക്കെ പറയുന്നുണ്ട്. അത് ചിലരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നതെന്നൊക്കെ മനസ്സിലേക്ക് അങ്ങ് തറച്ചു പോവാ ചില വാക്കുകളെന്നൊക്കെ അറിയുമ്പോഴേ ഒരുപാട് സന്തോഷം, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമൊക്കെയുണ്ട് അല്ലേ ആൻസൂട്ട? അങ്ങനെ അങ്ങനെ പോകുന്നു. പിന്നെ ആൻസൂട്ടൻ്റെ സ്കൂളിലെ ഓപ്പൺ ഹൗസ് അടുത്ത ക്ലാസ്സിലേക്കൊക്കെ കയറുമല്ലേ, അത് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അത് ആൻസിൻ്റെ സ്കൂളിലൊന്ന് പോകണം. പിന്നെ ഇപ്പം ഞാനിന്ന് ലീവ് എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് നമ്മുടെ പള്ളിയിൽ പെരുന്നാൾ ഏപ്രിൽ 24-ാം തീയതി വരെ ഒരു മാസം ഒന്നര ലീവൊക്കെ കിട്ടത്തുള്ളൂ, ഇനി എന്തോ ചെയ്യുമെന്ന് ഞാൻ ഓർത്ത്. അപ്പോൾ ഈ ഏപ്രിൽ 24-ാം തീയതി പള്ളിപ്പെരുന്നാളാണ്. പള്ളിപ്പെരുന്നാളാണ്. അപ്പം ഒരു വണ്ടി, രണ്ട് വണ്ടി പോകണം. അപ്പം 23-ാം തീയതി പെരുന്നാൾ കൂടാല്ലേ ഡാൻസേ, വൈകിട്ട് പോയിട്ട് പെരുന്നാൾ കൂടിയിട്ട് പോരാന്നൊക്കെ വിചാരിച്ചോണ്ടിരിക്കുക. ആരെങ്കിലൊക്കെ പള്ളിപ്പെരുന്നാളിന് വരുന്നുണ്ടോ? വരുന്നുണ്ടെങ്കിൽ വാ. മുതലക്കടം പള്ളിയിൽ പെരുന്നാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരുപാട് കീർത്തി കേട്ട ഒരുപാട് പ്രസിദ്ധിയുള്ളൊരു പള്ളിയാണ് സെൻറ്റ് ജോർജ് ചർച്ചല്ലേ. അപ്പോൾ വലിയ പെരുന്നാളാണ് കേട്ടോ, നല്ല അടിപൊളി പെരുന്നാളൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താ വിശേഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്. എൻ്റെ ലൈഫ് സ്റ്റോറിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇന്നുകൂടി ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്നെക്കുറിച്ചൊക്കെ അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ ലൈഫ് സ്റ്റോറിയൊക്കെ കേട്ടപ്പം 2019 മൂന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പം ഫാദർ മരിച്ചു പോയതാണ്. പിന്നീട് ഒരു വർഷം കഴിഞ്ഞപ്പം അമ്മയുടെ അച്ഛൻ മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കുട്ടി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പം സങ്കടം തോന്നി. കാരണം ആൻസിൻ്റെ ഒരു ഫീലിങ്സ് ആൻസിനെ പോലെയല്ലേ എന്ന് തോന്നിപ്പോയി. നമുക്കത് ഉൾക്കൊള്ളാനായിട്ട് കഴിയും. നമ്മുടെ ഒരു കാര്യമുണ്ട്, സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും അത് നമ്മുടെ അനുഭവത്തിൽ വന്നു കഴിയുമ്പോഴേ നമുക്കതിൻ്റെ പൂർണ്ണമായും അതിൻ്റെ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കതിനെ ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളവർക്ക് സങ്കടം വരുമ്പോൾ അയ്യേ ഈ നിസ്സാര കാര്യത്തിനാണ് ഇത്ര സങ്കടപ്പെടുന്നത്, അല്ലെങ്കിൽ നിസ്സാര കാര്യത്തിന് ഇത്ര സന്തോഷിക്കാൻ എന്തിരിക്കുന്നു, ഇങ്ങനെയുള്ള കമൻസൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അത് നമ്മുടെ ജീവിതത്തിലാണ് സംഭവിക്കുന്നതെങ്കിലേ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. മറ്റൊരാളുടെ ജീവിതത്തിലാണെങ്കിൽ അയ്യേ ഇത് നിസ്സാരം നിസ്സാരം എന്ന് തോന്നിപ്പോകും. നമ്മുടെ ജീവിതത്തിലാണെങ്കിൽ അതിനെ വലിയൊരു സംഭവമായിട്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്വന്തം അനുഭവത്തിൽ നിന്നേ നമ്മൾ പലതും പഠിക്കുകയും ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്യുള്ളൂ. അപ്പം അനുഭവത്തിൽ വന്നതായതുകൊണ്ട് നമുക്ക് ആ കുട്ടിയുടെ വാക്കുകളെല്ലാം ഉള്ള വിഷമം അല്ലെങ്കിൽ വേദന എത്രമാത്രം അതിനെ ഉൾക്കൊണ്ടുകൊണ്ടാണ് എഴുതിയതെന്നൊക്കെ പറയാൻ പറ്റും. അതുപോലെ തന്നെ പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, നിനക്കൊന്നും പറയാനില്ലടാ, പലരും പലതും ചോദിക്കുന്നൊരു കാര്യമാണ്, ഇങ്ങനെ എത്രയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ട് അതിനെ എങ്ങനെ ഓവർകം ചെയ്തെന്ന്. എൻ്റെ പൊന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇപ്പം ചിരിച്ചോണ്ടൊക്കെ നമുക്ക് പറയാനൊക്കെ പറ്റും. പക്ഷേ ആ സമയത്ത് നല്ല രീതിയിൽ കരഞ്ഞു മെഴുകി ഇരുന്ന ആളാണ് ഞാൻ കേട്ടോ. എന്ന് വെച്ചുകൊണ്ട് ഞാൻ അങ്ങ് തല പോയാലും ശരി ആത്മഹത്യയൊന്നും ചെയ്യത്തില്ലായിരുന്നു. ധൈര്യം ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, അതിന് മാത്രം ധൈര്യം ഇല്ല, പക്ഷെ ധൈര്യം ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല. നമ്മളെന്തിനാ വെറുതെ ഒരു ജീവിതത്തിലെ ഏതെങ്കിലും ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജീവിതം കളയുന്നേ എന്നോർത്തു. എനിക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇനിയും ബാക്കിയുണ്ടെന്ന് മാത്രമേ ഓർത്തിട്ടുള്ളൂ. പിന്നെ ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും എന്നും ഒരേപോലെ ഒന്നും നിലനിൽക്കില്ല എന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ശരിയായിരിക്കാം, അനുഭവം കൊണ്ട് പലരും പറയുന്ന കാര്യങ്ങളൊക്കെയല്ലേ ഇതൊക്കെ, അല്ലാണ്ട് ആരും വെറുതെ ഒന്നും ആരും കയറി ഒന്നും പറയത്തില്ലല്ലോ. അപ്പം പിന്നെ ഒരു കാര്യത്തെയും ഞാൻ അത്ര സീരിയസ് ആയിട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ. വലിയ സീരിയസ്നെസ് കൊടുത്തുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തെ നോക്കിയേ കണ്ടിട്ടില്ല. പിന്നെ മറ്റൊരാൾ പറഞ്ഞത് കേട്ട് മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഒരു കാര്യത്തെയും നോക്കിയിട്ടില്ല, പെരുമാറിയിട്ടില്ല. നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ പൂർണ്ണമായ തെളിവുകളോട് കൂടിയൊക്കെ മാത്രമേ ഞാനൊരു കാര്യത്തെ നോക്കാറുള്ളൂ. ആരും പറഞ്ഞ് തന്ന ഒരു ഇത് വെച്ചിട്ട് ഞാൻ ഒരു നിഗമനത്തിലും എത്തിച്ചേരാറില്ല. അതൊക്കെ തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ സക്സസ് ആയിട്ട് ഞാൻ കാണുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രയാസം, അന്നത്തെ എൻ്റെ ഒരു 10 വർഷം പിന്നിലേക്കൊക്കെ പോകുവാണെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. ഒരു 7 വർഷം മുൻപ് വരെ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു ജോലി കിട്ടുന്ന സമയം വരെ, അതുവരെ വേറെ ഒരു ഒന്നും ഇല്ലല്ലോ. അപ്പോഴൊക്കെ ഒരുപാട് മനപ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ, കുറ്റപ്പെടുത്തലുകൾ, ഒറ്റപ്പെടുത്തലുകൾ, അവഗണനകൾ ഇതെല്ലാം നേരിട്ട വ്യക്തിയാണ്. അപ്പോൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. വീട്ടിൽ വന്നിട്ട് ഇതെല്ലാം കൂടെ പറഞ്ഞിട്ടൊന്ന് കരയാൻ ആരെങ്കിലും ഉണ്ടോ വീട്ടിൽ?
ഞാനുണ്ട്.
1.5 വയസ്സ് അല്ലെങ്കിൽ ഒരു 2-3 വയസ്സുള്ള നീയാണോ?
അപ്പം ഇങ്ങനെ ഒന്ന് ഉള്ളീന്നൊന്നെല്ലാം കൂടെ പറഞ്ഞൊന്ന് പൊട്ടിക്കരയാനായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നോർത്തിട്ടുണ്ട്. ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, പക്ഷേ അവളോട് പറയാൻ പറ്റത്തില്ല, എന്നെക്കാളും വീക്കാണ് ഓള്. അതുകൊണ്ട് അവളോടൊന്നും പറയാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ സങ്കടങ്ങളൊക്കെ തീർക്കുന്ന വഴി എന്തായിരുന്ന് അറിയാം? ഏതെങ്കിലുമൊക്കെ ഫിലിം കാണുമ്പോൾ അതിനകത്ത് ഏറ്റവും വിഷമമുള്ള ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണുമ്പോൾ ഞാൻ നിസ്സാര കാര്യത്തിന് കരയുന്ന വ്യക്തിയാണ് കേട്ടോ. വെച്ചാൽ ജീവിതത്തിൽ ലൈഫിലല്ല, സിനിമ സീരിയലൊക്കെ കാണത്തില്ലേ, സീരിയലും കാണാറില്ല. നേരത്തെ വരെ അതിന് അഡിക്റ്റ് ആയിരുന്നു, പക്ഷേ കാണാറില്ല. ഇപ്പം TV പോലും കാണാറില്ല, സീരിയൽ കാണാറില്ല, ഈവൻ ബിഗ് ബോസ് പോലും ഞാനിപ്പോൾ അങ്ങനത്തെ ഷോയൊന്നും കാണാറില്ല കേട്ടോ, സമയവും ഇല്ല ഒന്നിനും. അപ്പം ഇങ്ങനെ നിസ്സാര സിനിമയിൽ എന്തെങ്കിലുമൊക്കെ സീനൊക്കെ കാണുമ്പം പെട്ടെന്ന് കണ്ണ് നിറയും. അതിപ്പോഴും അങ്ങനെയൊക്കെ തന്നെ, യാതൊരു മാറ്റവും ഇല്ലേ. അപ്പോൾ അത് നമ്മുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എന്തെങ്കിലുമൊക്കെ കാര്യമൊക്കെയാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ എൻ്റെ ലൈഫിൽ എന്തെങ്കിലും അനുബന്ധമായിട്ട് വരുന്ന കാര്യമുണ്ടെങ്കിൽ കരഞ്ഞങ്ങ് തീർക്കും. അതിലൊരു സീനിലൊക്കെ കരഞ്ഞങ്ങ് തീർക്കുമായിരുന്നു കേട്ടോ, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒരു കാര്യവും ഇല്ല. അങ്ങനെയായിരുന്നു ഞാൻ എൻ്റെ സങ്കടങ്ങളെയൊക്കെ ഒഴുക്കി കളഞ്ഞുകൊണ്ടിരുന്ന ഒരു രീതി എന്ന് പറയുന്നത്. അതാകുമ്പം നോക്കുന്നവർ വീട്ടിലുള്ളവർ ആ സിനിമ കണ്ട് കരയുവാണ്, അത്രയേ ഉള്ളൂ എന്ന് ചിന്തിക്കപ്പോൾ പുറത്തുള്ളവർക്ക് ഒന്നും മനസ്സിലാകത്തില്ലല്ലോ. പിന്നെ നമ്മൾ എത്ര സങ്കടം ഉണ്ടെങ്കിലും കരഞ്ഞങ്ങ് തീർത്ത് കഴിഞ്ഞാൽ മനസ്സിലെ കുറേ ദുഃഖങ്ങളൊക്കെ പോകും. നമ്മളിങ്ങനെ കൂട്ടി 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 വെക്കരുത്, അതിങ്ങനെ വേദനകളായിട്ട് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഒന്നില്ലെങ്കിൽ ആരോടെങ്കിലും പറയുക, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ കരഞ്ഞു മെഴുകി തീർക്കുക, അല്ലടാ അൻസുട്ട.
അതെ.
പിന്നെ ഇപ്പം ഞാനങ്ങനെ കരയാറൊന്നുമില്ല, ഞാൻ ബോൾഡായി പറയാ അങ്ങനെയൊക്കെ. പിന്നെ ആൻസുകുട്ടൻ്റെ ഭാഗത്ത് നിന്നാണെങ്കിൽ എന്നെ അങ്ങനെ വേദനിപ്പിക്കുന്ന സംഭവങ്ങളൊന്നും ഇന്നുവരെ അവൻ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. മനഃപൂർവ്വമായിട്ട് അവൻ അങ്ങനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളിലേക്കൊന്നും എന്നെ വലിച്ചിടാറില്ല പരമാവധി. ഇവൻ എന്നെ മനസ്സിലാക്കിയത് കൊണ്ടാണോ അതോ ഇനി മനഃപൂർവ്വം വേദനിപ്പിക്കണ്ടെന്ന് കരുതിയത് കൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. അവൻ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇന്നത് വേണമെന്നോ അല്ലെങ്കിൽ ഇന്ന ഫുഡേ ഞാൻ കഴിക്കത്തുള്ളെന്നോ അല്ലെങ്കിൽ ഇന്നത് വേണമെന്നോ അങ്ങനെയൊന്നും അവൻ വാശിയോട് കൂടിയൊന്നും പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ വേണമെങ്കിലൊന്ന് വാങ്ങി തന്നേരെ എന്നുള്ള രീതിയാണ്. പിന്നെ കൂടുതലായിട്ടും പിന്നെ എന്തൊക്കെ ആഗ്രഹം എന്നൊക്കെ നമുക്കറിയാലോ. അപ്പം അത് ഞാൻ ആൻസൂട്ടനോട് ചോദിക്കാറുണ്ട്, ഇന്നത് നിനക്ക് വാങ്ങിച്ചു തരട്ടെടാന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയും. അച്ഛാ അവൻ ചോദിക്കാതെ തന്നെ നമുക്ക് നൽകണമല്ലോ, അതല്ലേ നമുക്ക് വേണ്ടത്. അങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും ആൻസൂട്ടൻ എന്നെ ഒരു കാര്യം പറഞ്ഞ് വിഷമിപ്പിച്ചിട്ടൊന്നുമില്ല. പിന്നെ ആൻസ് പറഞ്ഞാൽ കേൾക്കാത്ത ഒരു കാര്യം വെയിലത്തിറങ്ങിയുള്ള അവൻ്റെ ഫുട്ബോൾ തട്ടും വെയിലത്തുള്ള ഈ കറക്കമൊക്കെയാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ ഇന്നിവിടെ ഇരുന്നുകൊണ്ട് ഞാൻ പകലും ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങിപ്പോയി. അതിലും ആ ഉറങ്ങിയ ടൈമിൽ ഇവൻ വെളിയിൽ ചാടി, ഞാൻ എഴുന്നേറ്റ വഴി ഇവനെ വിളിച്ചകത്ത് കയറ്റിയിരുത്തി. ഇതൊക്കെയാണ് ഇവിടുത്തെ മേളങ്ങളെന്ന് പറയുന്നത്.
നിൽക്കുന്ന കോളേജിലേക്ക് എന്താ?
അപ്പോൾ കോളേജിലേക്ക് കൊണ്ടുപോയി എന്താന്നോ?
ഉം.
എന്നിട്ട് ഒരു ദിവസം ഞാൻ 160 രൂപ വണ്ടിക്കൂലി കൊടുക്കണടുത്ത് ഒരു ദിവസം 120 രൂപ വണ്ടിക്കൂലി കൊടുത്ത് നിനക്ക് പോണ വഴിക്ക് ജ്യൂസും സ്നാക്സും എല്ലാം കൂടെ വാങ്ങിച്ച കൊണ്ടുപോവാടാ.
എനിക്കൊരു അല്ല, ഒരു കുതിരനെ വെച്ച് ഞാൻ എൻ്റെ പുറത്ത് ചടിച്ചിടുന്നതാണ്.
പിന്നെ ആണെങ്കിൽ നീ ഇവിടുത്തെ ലോ വിദ്യാർത്ഥി വല്ലതും ആണോ അവിടെ പോയിരുന്ന് പഠിച്ചോണ്ടിരിക്കാന്?
അതെ, ഒരു ക്വസ്റ്റ്യൻ ആൻസർ,
ആ സ്പെഷ്യൽ ചില പ്രത്യേക തരം ഒക്കേഷൻസിൽ നിന്നെ കൊണ്ടുപോകുന്ന
ഞാൻ ഒരു ക്വസ്റ്റ്യൻ ആൻസർ കാണാതെ പഠിച്ചെഴുതിയതാണ് ബോർഡിൽ. നിനക്കറിയാം, വലിയത്.
എന്താ?
ഇതിപ്പം 1 തൊട്ട് 22 വരെയുള്ള ഒരു വലിയ ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ എഴുതില്ല.
ഉം, ഉം,
നിനക്കറിയാം, എന്നോട് കാണാതെ പറഞ്ഞിട്ട് നീ വന്നില്ല.
ഉം.
കൊല്ലാൻ പാടില്ലായിരുന്നു.
നീ പോടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. എപ്പം മനസ്സിലായല്ലോ ഞാനിങ്ങനെ ജീവിതത്തെ ഓവർകം ചെയ്ത് എത്തിയതെന്ന്. നല്ല രീതിയിൽ സങ്കടപ്പെട്ടിട്ടുണ്ട്, നല്ല രീതിയിൽ ഞാൻ കരഞ്ഞു മെഴുകിയിട്ടുണ്ട്, നല്ല രീതിയിൽ വിഷമിച്ചിട്ടും ഉണ്ട് കേട്ടോ. അല്ലാതെ ഇതിനെല്ലാം ധൈര്യപൂർവ്വം അങ്ങ് പൊരുതി നേടിയതൊന്നുമല്ല. നല്ല രീതിയിൽ വിഷമിച്ചിട്ടും കണ്ണീരൊഴുക്കിയും കരഞ്ഞും ഒക്കെ തന്നെയാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത് നല്ലതാണ് ഒരു കണക്കിന്. കാരണം നമുക്ക് വലിയ സങ്കടം വന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്നതല്ല നിസാരം, നിസാരം നിസാരം എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാനായിട്ട് സാധിക്കും. ഞാൻ ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ കണ്ട ഒരു സ്റ്റാറ്റസ് ആണ് കേട്ടോ. എന്താണെന്നറിയോ? മുന്തിരി ഞെക്കിപ്പിഴിഞ്ഞാലേ മുന്തിരിച്ചാറ് കിട്ടത്തുള്ളൂ. വൈനുണ്ടാക്കാൻ എന്ത് കാര്യത്തിനും ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ മുന്തിരിയെ ഞെക്കിപ്പിഴിയണം. അതുപോലെ തന്നെ പൂവിനെ ഞെക്കിപ്പിഴിഞ്ഞെടുത്താലേ അതിൽ നിന്നും
തേൻ.
പോടാ പെർഫ്യൂം കിട്ടത്തുള്ളൂ, പെർഫ്യൂം കിട്ടത്തുള്ളൂ. അപ്പം ഇതെല്ലാം കുറച്ച് പ്രയാസം അനുഭവിക്കുക, ഈ മുന്തിരിയും ഈ പൂവുമൊക്കെ.
അപ്പൊ സ്രാവിനെ പിടിച്ചാലാണ് പെർഫ്യൂം കിട്ടുള്ളൂ.
അതുപോലെ തന്നെ മിണ്ടായിരിക്കും, പറയാനും അറിയാൻ പാടില്ല പെർഫ്യൂം.
സ്രാവ് സ്രാവ് സ്രാവ്.
അതുപോലെ തന്നെ നമ്മളെ അതുപോലെ ഭരിക്കുന്ന ഞെക്കിപ്പിഴിയുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും, ഒരുപാട് വിഷമങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും.
സസ്യങ്ങളും.
ഇതെല്ലാം എന്തിനാ? നമ്മുടെ ഏറ്റവും നല്ല സത്തിനെ, നമ്മുടെ ഏറ്റവും നല്ല ഗുണത്തെ അവ പുറത്തെടുക്കുമായിരിക്കും അല്ലേ? ഒരുപാട് ദുഃഖങ്ങളും വേദനകളിലൂടെയൊക്കെ കടന്ന് അതിനെ അതിജീവിച്ച് കഴിയുമ്പോൾ നമ്മൾ കൂടുതൽ കരുത്താർജിക്കും. പിന്നീട് വരുന്ന വിഷമങ്ങളൊക്കെ നിസ്സാരമായിട്ട് കാണാൻ കഴിയും. അപ്പോൾ നമ്മളുടെ ഏറ്റവും നല്ല ഗുണം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ മനക്കരുത്താണ്, വിൽ പവറാണ്.
നിങ്ങൾ
അതിനെ പുറത്തു കൊണ്ടുവരാനായിട്ട് എപ്പോഴും നമ്മളിലേക്ക് കുറച്ച് കഠിനമായ കാര്യങ്ങളും മനപ്രയാസങ്ങളൊക്കെ വരുന്നത് നല്ലതാണ്. പിന്നെ ഈ വേദനകളൊക്കെ എന്നും കുന്നൊന്നും നമ്മുടെ കൂടെ ഉണ്ടാകത്തില്ല. എന്നും ഇങ്ങനെ വിഷമങ്ങൾ, ഇന്നത്തെ വിഷമം നാളത്തേക്ക് അതേപോലെ നിൽക്കത്തില്ല. അതിൻ്റെ കാഠിന്യമൊക്കെ കുറഞ്ഞ് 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 പിന്നീട് നല്ല ദിവസങ്ങളിലേക്കൊക്കെ വരും. പിന്നെ എന്ന് പറയുന്നത് എന്നും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ? അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, മക്കളുണ്ട്, മരുമക്കളുണ്ട്.
മക്കളുണ്ട്,
അവരിൽ നിന്നൊക്കെ പല പ്രശ്നങ്ങളും നേരിടാറുണ്ട്, പല സന്തോഷങ്ങളും നമുക്ക് കിട്ടാറുണ്ട്.
മരുമക്കളുണ്ട്.
അപ്പോൾ ഇത്രയും ഞാൻ ഈ ചുറ്റപ്പെട്ട നമ്മുടെ അയൽക്കാര്, കൂട്ടുകാർ, ബന്ധുക്കൾ, സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടവർ, ഒരു പരിചയവും ഇല്ലാത്ത ആളുകൾ, നമ്മുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ, ചില വീഡിയോ കാണുമ്പോൾ ഒരു പരിചയമില്ലാത്തവരൊക്കെ വന്ന് നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നവരായിരിക്കുമേ. ഒരു കാര്യമൊന്നുമില്ലാതെ എന്തെങ്കിലും നെഗറ്റീവൊക്കെ ഇട്ടിട്ട് അവരങ്ങ് പോകും. പിന്നെ അവർ നമ്മുടെ വീഡിയോയിൽ അവർ വീഡിയോ നമ്മുടെ വീഡിയോ കാണുന്നില്ല, ചിലപ്പോൾ അവരുടെ കമൻസ് ഒന്നും വരാറൊന്നുമില്ല, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഒരു പരിചയമില്ലാത്തവരങ്ങനെ പല തരത്തിലെ ആളുകളുണ്ട്. ഇവരിൽ നിന്നൊക്കെ പല വിഷമങ്ങളും നമ്മൾ നേരിടാറുണ്ട് അല്ലേ? അതൊക്കെ ഏതെങ്കിലും ഒരു സെക്ഷൻ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ. ഇപ്പം ഭർത്താവിൽ നിന്നുള്ള ദുഃഖം അതൊരു ഭാഗം മാത്രമാണ്. ചിലപ്പം നമ്മുടെ ചേർന്ന് നിൽക്കാൻ നമ്മുടെ മക്കൾ കാണും, കൂട്ടുകാർ കാണും, അപ്പനും അമ്മയും കാണും, അല്ലെങ്കിൽ നമ്മൾ ഒരു പരിചയവുമില്ലാത്ത സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള കുറച്ച് സുഹൃത്തുക്കളും നമ്മളോട് ചേർന്ന് നിൽക്കും, നമ്മളെ ആശ്വസിപ്പിക്കാനുണ്ടാകും. അങ്ങനെ ഒരു കാര്യങ്ങളുണ്ടാകും. ഭർത്താവിൽ നിന്ന് ഭാര്യയിൽ നിന്നൊക്കെ വരുന്ന ദുഃഖം, അല്ലെങ്കിൽ നമുക്ക് പേരൻസിൽ നിന്നും വരുന്ന ദുഃഖം. അപ്പം നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കാൻ വേറെ കുറച്ച് പേരുണ്ടാകും. ഇതൊക്കെ ഓരോ സെക്ഷൻ നമ്മുടെ ജീവിതത്തിലെ ഓരോ ഭാഗങ്ങൾ മാത്രമാണ്. അപ്പം ആ ഒരു കാര്യത്തിന് വേണ്ടി, ആ ഒരു ചെറിയൊരു പോർഷന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതവും നമ്മുടെ ജീവനും ഒക്കെ നഷ്ടപ്പെടുത്തേണ്ടതുണ്ടോ? ബാക്കി കുറച്ച് നല്ല കാര്യങ്ങളെല്ലാം നമ്മളിലേക്ക് എത്താനുണ്ട്, കുറച്ച് നല്ലതെല്ലാം നമുക്ക് ചെയ്ത് കാണിക്കാനുണ്ട്, സമൂഹത്തിന് നമുക്ക് കുറച്ച് നല്ല മെസ്സേജസ് കൊടുക്കാനുണ്ട്, ഇതെല്ലാം നമുക്ക് കൊടുക്കാനുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് കാലങ്ങളുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ ഇനിയും ചെയ്ത് കൂട്ടാനുണ്ട്, കുറച്ച് പേർക്കെങ്കിലും നമുക്ക് നന്മകൾ ചെയ്യാനുണ്ട്. കുറച്ച് പേരെ നോക്കി പുഞ്ചിരിക്കുന്നത് പോലും ഒരു നന്മയാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. പണ്ടാരോ ഇതുപോലെ പറഞ്ഞതുപോലെ നമ്മൾ ഒരു പരിചയമില്ലാത്ത ആരെങ്കിലും നേരെ നോക്കി ഒന്ന് ചിരിച്ചു ചിരിച്ചിട്ടുണ്ടെങ്കിൽ അവർ സകല വിഷമങ്ങളും മറന്ന് ഏതാണ് തെണ്ടിയെന്ന് ഒരു നിമിഷമെങ്കിലും ആലോചിച്ച് നിൽക്കുമെന്ന് വെറുതെ കോമഡിക്കാണെങ്കിലും സ്റ്റാറ്റസ് ഒക്കെ പലയിടത്തും കണ്ടിട്ടുണ്ട്. സത്യമല്ലേ അത്? ഒരു പരിചയമില്ലാത്തൊരു വ്യക്തി നമ്മുടെ നേരെ നോക്കി ചിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു നിമിഷത്തേക്കെങ്കിലും ചിന്തിച്ചു പോകും. നമ്മളെപ്പോലെ നമ്മൾ മറന്ന് അതാരായിരിക്കും, നമ്മളെവിടെ പോകാൻ നിൽക്കുമായിരിക്കും, അതുപോലും മറന്ന് നമ്മൾ ചിലപ്പം ചിന്തിച്ച് നിൽക്കാറില്ല. അത്രയൊക്കെ ഉള്ളന്നേ. ഒരു പുഞ്ചിരി കൊണ്ടൊക്കെ നമുക്ക് പലരെയും മാറ്റി മറയ്ക്കാനും അവരുടെ ദുഃഖങ്ങൾ ഒരു നിമിഷത്തേക്ക് മറക്കാനൊക്കെ സാധിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ജീവിതം എന്ന് മനസ്സിലാക്കിയതാണ്.
ഞാൻ പറയട്ടെ,
നീ പറയടാ അൻസോട്ടാ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലവർ ആ ഫ്ലവറും പിന്നെ ഫ്രൂട്ട്സും ഏതാന്ന് കമൻറ്റ് ചെയ്യുക.
ആനക്കാര്യത്തിന്റെ ഇടയ്ക്കൊരുത്തൻ ചേനക്കാരിയായിട്ട് വന്നേക്കുവാ.
ചേനല്ല ഫുഡ് കഴിച്ചോട്.
പുട്ട് കച്ചവടമാണോടാ നിനക്ക്?
ആ ആ
ആ പുട്ടാണോടാ ഉണ്ടാക്കണേ? ആ
അപ്പൊ നിങ്ങൾക്ക് ഏത് ഫ്ലവറാ ഏത് ഫ്രൂട്ടാന്ന് കമൻറ്റ് ചെയ്യുക ഇഷ്ടപ്പെട്ടത്.
ആ അതുപോലെ ആൻസ അമ്മ എന്നല്ല കേട്ടോ, മമ്മി എന്നാ എന്നെ വിളിക്കുക. മമ്മി എന്തോടെ വിളിക്കുക?
മാമി
ഇവ വിളിക്കുന്ന കുഞ്ഞാമ്മി കുഞ്ഞാമ്മി എന്നാ എന്നെ വിളിക്കുന്നത്. ഞാൻ ചെറുതാന്നാ.
പിന്നെ കോൺ
ഇവൻ പലതന്നെ വിളിക്കാറുണ്ട് കേട്ടോ.
ടപ്പ് ടപ്പ് ബിന്ദു ടപ്പ് ടപ്പ് ബിന്ദു.
ആ
അയ്യോ,
എൻ്റെ വന്ന ആനസുകുട്ട, ഇതാണ് എൻ്റെ ആനസുകുട്ടൻ. ഇവൻ ആ ആ അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ കാര്യങ്ങൾ.
ഇതാണ് എൻ്റെ ബിന്ദു കൊച്ച് കൊച്ചു കൊച്ച്.
ഇതൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ കുക്കിങ്ങിനെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി, കോളേജിലേക്കുള്ള ഓട്ടത്തെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി, കോളേജിൽ നിന്ന് വീട്ടിലേക്കുള്ള ഓട്ടത്തേക്ക് ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി. ഇതൊക്കെ ദിവസം എന്നും എല്ലാവരും കാണുന്നതല്ലേ, ഇതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു, എന്തോ അവിടെ തകർത്ത്. അപ്പോൾ ഇതെല്ലാം മാറ്റി നിർത്തിയിട്ട് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കാശ്.
നിക്ക് നിക്ക്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷവും പുതു പുതു വീഡിയോയും ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും.
പുതിയ വീഡിയോ
This signing off
this is Bindu and Ans. Nance. This is called Ans.
Ans. Bye.
Bye.